Hello, welcome back. നിങ്ങൾ എപ്പോഴെങ്കിലും ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ടോ? റോഡിലെ ട്രാഫിക് ബ്ലോക്കിൽ. അങ്ങനെ ഉണ്ടെങ്കിൽ ചില ഭ്രാന്തൻ ഡ്രൈവർമാരുടെ ഹോണടി നമുക്ക് വളരെയധികം അലോസരം ഉണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലേ? അപ്പോൾ വളരെ അത്ഭുതകരവും രസകരവുമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. വളരെ രഹസ്യമാണ്. എന്താണെന്ന് അറിയണ്ടേ? SB views and റിവ്യൂസിന്റെ ഈ ചാനലിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാർ ഒരു കിടിലൻ പ്ലാനുമായിട്ട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ വാഹനങ്ങളുടെ ഹോണുകൾക്ക്, സാധാരണ ഹോണുകൾക്ക് പകരമായിട്ട് ചില മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ ഹോണുകൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നു. ഉച്ചത്തിലുള്ള അരോചകമായ ഈ ഹോണടിയുടെ ശബ്ദത്തിന് പകരം വല്ല ഫ്ലൂട്ടിന്റെയോ അല്ലെങ്കിൽ സിത്താറിന്റെയോ അല്ലെങ്കിൽ വല്ല സാക്സോഫോണിന്റെയൊക്കെയോ ശബ്ദമാണ് അതിലൂടെ വരുന്നതെങ്കിലോ? ട്രാഫിക് ജാമിൽ കുടുങ്ങിയപ്പോ ഒരു സംഗീത കച്ചേരി, വളരെ രസകരമായ ഒരു ആശയമല്ലേ? അല്ല, ഇത് ശരിക്കും സാധ്യമാണോ? നമുക്കൊന്ന് പരിശോധിക്കാം. ഇത്തരമൊരു ആശയത്തിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുക എന്നുള്ളതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉച്ചത്തിൽ ഹോണടിച്ചുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കുന്നത് ഇന്ത്യയിലാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഇങ്ങനെ നിരന്തരമായ ഹോണടി നമ്മുടെ ആരോഗ്യം, മനസമാധാനം എന്നിവയെ വളരെ പ്രതികൂലമായി തന്നെ ബാധിക്കുന്നുണ്ട്. അതിനാൽ മ്യൂസിക്കൽ ഹോണുകൾ ഇതിന് ഒരു ക്രിയാത്മകമായ പരിഹാരമാവും. മാത്രവുമല്ല, മനോഹര ശബ്ദങ്ങൾ റോഡിലെ മോശം പെരുമാറ്റം കുറയ്ക്കുമെന്നും കാണുന്നു. റോഡിൽ വെച്ച് ഒരു വാഹനം നിങ്ങളെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഉച്ചത്തിൽ ഹോൺ അടിക്കുന്നതിന് പകരം ഏതെങ്കിലും മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ ശബ്ദമാണെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യം വരില്ലല്ലോ. ആളുകൾക്ക് ഇതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവാം. ചിലർ പറയാം ഇതിനെ ഒരു മണ്ടത്തരമെന്ന്, ചിലർക്ക് ജീനിയസ് ആണെന്നുള്ള അഭിപ്രായം ഉണ്ടാകാം. ഇപ്പോ റോഡിലെ എമർജൻസി വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആംബുലൻസ് ഒക്കെ പോലെ, അത് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്ത് ജയ്ഹോ എന്നുള്ള പാട്ട് വെക്കുമോ എന്നൊക്കെ ചിലർ സംശയം പ്രകടിപ്പിച്ചേക്കാം. വെല്ലുവിളികളൊക്കെ ഉണ്ട്. വ്യത്യസ്തമായ ഉപകരണങ്ങൾ പല രീതിയിൽ ഹോൺ അടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടായേക്കാം. ചിലർക്കൊക്കെ ഒരു സംശയം തോന്നാം, ഒരാൾ മാറുന്നതിന് വേണ്ടി നമ്മൾ ഹോൺ അടിക്കുമ്പോൾ എന്നാൽ ഒരു പാട്ട് കേട്ടിട്ട് പോകാമെന്ന് മുന്നിൽ നിൽക്കുന്ന ആൾക്ക് തോന്നിപ്പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ ആശയം ശരിയായ രീതിയിൽ നടപ്പാക്കിയാൽ റോഡിലെ സിംഫണിയുള്ള ആദ്യ രാജ്യമായി ഇന്ത്യ മാറും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഹോണാണ് വേണ്ടത്? സാക്സഫോൺ ഹോൺ വേണോ അതോ പിയാനോ ഹോൺ വേണോ? നിങ്ങളുടെ രസകരമായ ഹോൺ ആശയങ്ങൾ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചെവിക്കിമ്പമുള്ള ഒരു ഹോൺ വീഡിയോ ആയി ഇതിനെ കാണുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.